അമ്മ എന്താ പരിപാടി? എന്നാ പിന്നെ ഒരു ചക്ക പ്രഥമൻ ഉണ്ടാക്കിയാലോ? എന്നാ പിന്നെ വയ നമുക്ക് ഉണ്ടാക്കാം.
ചക്ക പ്രഥമൻ ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ചൂടായ ഒരു ഉരുളിയിലോട്ട് ശർക്കര പാനിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വളരെ കുറച്ച് ശർക്കര പാനി മതിയാവും. കാരണം നമ്മൾ ചക്ക വരട്ടിയതാണ് ചക്കപ്രഥമനായിട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ചക്ക വരട്ടിയെടുക്കുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും അത്യാവശ്യത്തിന് ശർക്കര ചേർത്തിട്ടുണ്ടാവും. അപ്പോൾ അത്യാവശ്യത്തിന് നല്ല മധുരം ഉണ്ടാവും. പക്ഷെ നമ്മൾ പായസമൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് മധുരം കൂടുതലായിട്ട് നിൽക്കണം അല്ലേ, അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എക്സ്ട്രാ കുറച്ച് കൂടുതൽ ശർക്കര പാനി ഇതിലോട്ട് ചേർക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ചക്ക വരട്ടിയതും ഈ ശർക്കര പാനിയും കൂടെ നന്നായി കട്ടയില്ലാതെ നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇവിടെ ഹസ്ബൻഡാണ് ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. ഹസ്ബൻഡിന് വീഡിയോയിലൊന്നും കാണുന്നില്ല എന്ന് പറഞ്ഞ് ചില കമൻറ്റുകളൊക്കെ കണ്ടിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ഹസ്ബൻഡിനോടൊന്ന് കുക്ക് ചെയ്യാനായിട്ട് പറഞ്ഞത്. ഇപ്പോൾ ഇത് നല്ല രീതിയിലൊന്ന് മിക്സായി വന്നിട്ടുണ്ട്, കട്ടയൊന്നും ഇല്ലാതെ മിക്സായി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിലാണ് നമ്മൾ തേങ്ങയുടെ മൂന്നാം പാല് ചേർത്ത് കൊടുക്കുന്നത്. ഈ മൂന്നാം പാലും കൂടെ ചേർത്ത് ഈ ചക്ക വരട്ടിയത് അല്ലെങ്കിൽ ശർക്കര പാനിയും കൂടെയുള്ള മിക്സ് നല്ല രീതിയിൽ കട്ടയില്ലാതെ നന്നായി തിളപ്പിച്ചെടുക്കണം. നല്ല രീതിയിൽ തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇപ്പോൾ ഇത് നല്ല രീതിയിലൊന്ന് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ആ മൂന്നാം പാല് ആ ഒരു ശർക്കര മിക്സിലോട്ട് അല്ലെങ്കിൽ ആ ചക്കയുടെ മിക്സിലോട്ട് നല്ല രീതിയിലൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലോട്ട് ചേർക്കുന്നത് രണ്ടാം പാലാണ്. തേങ്ങയുടെ രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതും ചേർത്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് കട്ടയില്ലാതെ നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് തിളപ്പിച്ച് വറ്റിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇത് നല്ല രീതിയിൽ തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുത്തുകൊണ്ടേയിരിക്കണം. കാരണം ഇത് പെട്ടെന്ന് അടുക്കി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം നല്ല രീതിയിൽ കൈവിടാതെ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. നല്ല രീതിയിൽ തിളച്ച് വറ്റി വരികയും വേണം. നന്നായിട്ടൊന്ന് വറ്റി വരുന്നൊരു പാകമായി വരുന്നുണ്ട്. ഇപ്പോൾ ദേ നല്ല രീതിയിലൊന്ന് തിളച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു കറക്റ്റ് ഒരു പാകത്തിലോട്ട് നമ്മൾ വരുന്നുണ്ട്. കുറച്ച് ലൂസായിട്ടൊരു കൺസിസ്റ്റൻസിയിലാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്.
ഇപ്പോൾ ദേ നല്ല രീതിയിലൊന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിലാണ് നമ്മൾ തേങ്ങയുടെ ഒന്നാം പാല് ചേർത്ത് കൊടുക്കുന്നത്. ഒന്നാം പാല് ചേർത്ത് കൊടുക്കുമ്പോൾ ഒന്നുകൂടെ നമ്മുടെ ഈ പായസം നല്ല രീതിയിലൊന്ന് കുറുകി വരും. ഒന്നാം പാല് ചേർത്ത് കഴിഞ്ഞാൽ അധിക സമയം തിളയ്ക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതിയാവും. അത് കഴിഞ്ഞ് നമുക്കിത് വാങ്ങി വെക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒന്നാം പാലും കൂടെ ചേർത്ത് നമ്മൾ നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്ത് നന്നായി ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്കിത് വാങ്ങി വെക്കാവുന്നതാണ്. ഇനി നമ്മൾ ചൂടായ ഒരു പാനിലോട്ട് ഒരു 3 ടേബിൾ സ്പൂണോളം നെയ്യ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യെല്ലാം നല്ല രീതിയിലൊന്ന് ചൂടായി വരുമ്പോൾ നമ്മളിതിലോട്ട് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്താണ് ഇട്ട് കൊടുക്കുന്നത്. ഈ ചക്കപ്രഥമന് ഏറ്റവും രുചി കൂടുന്നത് നെയ്യിൽ വറുത്തെടുക്കുന്ന ഈ ഒരു തേങ്ങാക്കൊത്താണ്. ഇപ്പോൾ ദേ നമ്മുടെ തേങ്ങയെല്ലാം നല്ല രീതിയിലൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ ചക്കപ്രഥമനിലോട്ട് ചേർത്ത് കൊടുക്കാം. നല്ല രുചിയാണ് ഈ ഒരു ചക്കപ്രഥമൻ. ചക്ക ഇഷ്ടമില്ലാത്തവർ പോലും ഈ ഒരു ചക്കപ്രഥമൻ നല്ല രീതിയിൽ കഴിക്കും. നല്ല ടേസ്റ്റാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.